നമ്മൾ ഇന്നലെ സംസാരിച്ച് നിർത്തിയപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ചോദ്യം ചെയ്തേക്കുന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിലേക്ക് തന്നെയാണ് വരുന്നത്. അതായത് എസ് ഐ ടി പത്മകുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ പത്മകുമാറിന്റെ മൊഴി മൊഴിയിൽ ഊന്നിക്കൊണ്ട് എസ് ഐ ടി ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തേക്കുമെന്നുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഈ ചോദ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഉന്നത തലങ്ങളിൽ ഇടപാടുണ്ടായോ, അതായത് ഇതിൽ ഇടപെടൽ ഉണ്ടായോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ പ്രശ്നം. നമ്മൾ ഇതുവരെയും സി പി എം എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതായത് ഇവരെ ആരെ ചോദ്യം ചെയ്താലും ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നൊക്കെ ഗോവിന്ദ മാസ്റ്റർ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. പക്ഷെ അങ്ങനെ അങ്ങോട്ട് എളുപ്പത്തിൽ കൈ കഴുകാനുള്ള ഒരു അവസ്ഥയിലേക്കല്ലല്ലോ ഈ കാര്യങ്ങളുടെ ഒരു പോക്ക്.
ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഈ പത്മകുമാർ അറസ്റ്റിലായതോടുകൂടി ഒരു പ്രധാനപ്പെട്ട ഒരു കുറ്റവാളിയാണ് ഈ അന്വേഷണ സംഘത്തിന് കിട്ടിയത്. കാരണം പത്മകുമാറാണ് ഇതിനകത്ത് ഒരു നിർണായകമായ പങ്കുവച്ചത്.
ഉം.
ഇത് സ്വർണ്ണപ്പാളി അല്ല ചെമ്പ് പാളി എന്ന് സ്വന്തം കൈപ്പടയിൽ എഴുതി എന്നാണ് പത്മകുമാറിനെതിരായിട്ടുള്ള റിമാൻഡ് റിപ്പോർട്ടുള്ളത്.
ഉം. ഉം.
പത്മകുമാർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഈ പത്മകുമാറിനെ സൂക്ഷിക്കണമെന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് കൃത്യമായ സംശയമുണ്ട്. അപ്പോൾ ഈ വാസു നേരത്തെ നൽകിയ ഒരു മൊഴിയിൽ പറഞ്ഞിരുന്നു, പത്മകുമാറും ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായിട്ട് അല്ലെ പോറ്റിയുമായിട്ട് നല്ല ബന്ധമാണ് എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ വാസു ഈ പറഞ്ഞ കാര്യങ്ങൾ എസ് ഐ ടിയുടെ മുമ്പിലുണ്ട്. ഇനി ഈ പത്മകുമാർ താൻ പെട്ടുപോയി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത ആളിലേക്ക് കൈ ചൂണ്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം.
അങ്ങനെ കൈ ചൂണ്ടിയാൽ സ്വാഭാവികമായിട്ടും ഈ കടകംപള്ളി സുരേന്ദ്രൻ വന്ന് നിൽക്കും. കടകംപള്ളി സുരേന്ദ്രന് വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈ സി പി എമ്മിലെ ജില്ലാ കമ്മിറ്റി അംഗം, സി പി എമ്മിലെ സംസ്ഥാന കമ്മിറ്റി അംഗം, അങ്ങനെ ഒരു നീണ്ട നിരയിലേക്ക് പോവുകയാണ്.
ഉം. ഉം.
എവിടെയെങ്കിലും ഒന്ന് അന്വേഷണം സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന കടകംപള്ളി വരെ എത്തിയാൽ താൽക്കാലികമായി നിർത്താൻ പറ്റുമെന്ന് പാർട്ടിക്ക് നല്ലൊരു ധാരണയുണ്ട്. ഒരു പക്ഷേ അങ്ങനെയും കൂടെ പോകാനുള്ളൊരു സാധ്യത. കാരണം ജില്ലാ കമ്മിറ്റി അംഗത്തെ ഇപ്പൊ സ്വാഭാവികമായിട്ട് ഈ കേസിൽ പിടിക്കുന്നു, റിമാൻഡ് ചെയ്യുന്നു. ഇനി ഈ കടകംപള്ളി സുരേന്ദ്രനെ കൂടെ പിടിച്ചാൽ, ഇനി പിടിച്ചില്ലെങ്കിലും പ്രശ്നമാണ്. കാരണം ഈ ഈ പറയുന്ന പത്മകുമാർ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്ന് പാർട്ടിക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ വരെ തയ്യാറായിരുന്ന.
ഉം.
പക്ഷെ പത്മകുമാറിന്റെ കയ്യിൽ ഇത്രത്തോളം കള്ളത്തരം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു.
ഉം.
ഈ റിമാൻഡ് റിപ്പോർട്ട് സത്യമാണെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ടാണല്ലോ, അത് സത്യമാണെങ്കിൽ പത്മകുമാറിന് ഈ ഗൂഢാലോചന വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് പത്മകുമാറിനെതിരെ നേരത്തെ മുരാരി ബാബു ഉൾപ്പെടെയുള്ളവർ മൊഴി നൽകുകയും ചെയ്തത്. ഈ പത്മകുമാർ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് നടപ്പാക്കുന്നതെങ്കിൽ ശബരിമലയിലെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ മറ്റ് രണ്ട് അംഗങ്ങൾ ഇതിനെ ആദ്യമേ എതിർത്ത് കാണും.
ഉം.
എതിർത്തപ്പോഴും ഉദ്യോഗ തലത്തിലൂടെ ഇത് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മന്ത്രിയുടെ പിൻബലം വേണം, മന്ത്രിയുടെ സപ്പോർട്ട് വേണം.
ഉം.
അതാണ് ദേവസ്വം മന്ത്രി എന്ന നിലയിൽ കടകംപള്ളി ചെയ്ത കാര്യങ്ങൾ ഇനി പുറത്തു വരണമെന്ന് പറയുന്നത്. അങ്ങനെ തന്നെ നമുക്ക് അനുമാനിച്ചുകൂടെ?
അതിലിത് പല കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഈ പത്മകുമാറിൻ്റെ അറസ്റ്റോടുകൂടി യവനപുരാണത്തിൽ പറയുന്ന പണ്ടോരാസ് ബോക്സ് എന്ന് പറയുന്ന സാധനം ഓപ്പൺ ചെയ്തിരിക്കുക. ഇതിൽ നിന്നിപ്പോൾ എന്തൊക്കെയാണ് ഇനി പുറത്തു വരാൻ പോകുന്നതെന്നുള്ളത് ഒരു അത്ഭുതമായിരിക്കുകയാണ്. നോക്കൂ, തൊട്ട് അടുത്ത ദിവസം ഉണ്ടാ പ്രതികരണങ്ങൾ നോക്കൂ. മന്ത്രി ശിവൻകുട്ടി എന്താ പറഞ്ഞത്? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ നേതാവാണ് ശിവൻകുട്ടി. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ നേതാവാണ് കടകംപള്ളി സുരേന്ദ്രൻ. അപ്പം ഇത് പറയുന്നത് പത്മകുമാറിൻ്റെ കാര്യത്തിൽ ഊന്നിയായിരിക്കില്ല, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയായിട്ടുള്ള പത്മകുമാറിനെ കുറിച്ചും ആയിരിക്കില്ല. ഇദ്ദേഹം തിരുവനന്തപുരത്ത് ഇനി വരാൻ പോകുന്ന അറസ്റ്റിൻ്റെ സൂചനയാണ് നൽകിയത്. ആ ഒരു സൂചനയാണ് മനോരമ ഓൺലൈനിൽ നൽകിയിരിക്കുന്ന അടുത്ത ചോദ്യം ചെയ്യൽ കടകംപള്ളി സുരേന്ദ്രനിലേക്കായിരിക്കാവുന്നത്. നോക്കൂ, കടകംപള്ളി സുരേന്ദ്രനെ ഒരു ട്രജക്ടറി പരിശോധിച്ച് കണ്ടിട്ടുള്ള ആളാണ് ഞാൻ, ഒരു മുപ്പത് വർഷത്തോളം. അദ്ദേഹം ഞങ്ങൾ ദൂരദർശനിൽ ഈ സംവാദത്തിനൊക്കെ ഇതുപോലെയുള്ള സംവാദനങ്ങൾക്ക് സംവാദങ്ങൾക്ക് വിളിക്കുമ്പോൾ വന്നിരുന്നത് ഒരു ടൂ വീലർ കൈനറ്റിക് ഹോണ്ട സ്കൂട്ടറിൽ വന്നുകൊണ്ടിരുന്ന ആളാണ്. ക്രമേണ ക്രമേണ അദ്ദേഹം വളർന്നു വളർന്നപ്പോൾ ഇപ്പോൾ ഇന്നോവ സഞ്ചാരിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നോവ അത് തെറ്റില്ല, അതിൻ്റെ ട്രാജക്ടറിയിലെ പോക്ക്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ വീടുകൾ സ്വന്തമായിട്ടുള്ള ഒരാളായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് രണ്ടൂഴം അദ്ദേഹം മന്ത്രിയായിരുന്നു. ഒരു കാലം ഒരു പ്രാവശ്യം അദ്ദേഹം ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായിരുന്നു. ഇപ്പോൾ ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ പ്രതികരണമാണ് ഏറെ വിചിത്രമായിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ദേവസ്വം ബോർഡ് മന്ത്രിയാണ്, മന്ത്രിയാണെങ്കിലും കേരളത്തിലെ അഞ്ച് ദേവസ്വം ബോർഡുകൾ പ്രവർത്തിക്കുന്നത് സ്വതന്ത്രമായിട്ടാണ്. അവരുടെ യാതൊരുവിധമായ ഫയലുകളും മന്ത്രിയുടെ ഓഫീസിലേക്ക് വരാറേയില്ല. എന്നു മാത്രമല്ല, ഞാൻ മന്ത്രി എന്നുള്ള നിലയിൽ അവരോട് സ്വർണം പാളി പൂശണം അല്ലെങ്കിൽ ചെമ്പ് പാളി പൂശണം എന്ന് പറയാൻ ഉള്ള അവകാശം എനിക്കുമില്ല. അപ്പോൾ ശേഷിക്കുന്ന സംശയം എന്ന് പറയുന്നത് വളരെ വ്യക്തം. പിന്നെ എന്തിനാ ദേവസ്വം മന്ത്രി? ദേവസ്വം മന്ത്രിയുടെ ചുമതല പിന്നെന്താ? എന്തെങ്കിലും തോന്നുന്നുണ്ടോ ദേവസ്വം മന്ത്രിക്ക്?
അല്ല, ഈ പറയുന്നത് പ്രശ്നം ഈ എൻ്റെ ഞാനതിനകത്ത് ഇടപെടണ്ട എന്നല്ലേ പറയുന്നുള്ളൂ.
അതെ
അതിനകത്ത് ഒരു ഷെയർ വന്നു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലല്ലോ.
അതെ
ഇപ്പൊ ഇതിനകത്ത് പത്മകുമാറാണെങ്കിലോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആണെങ്കിലോ ഇവരൊക്കെ നടത്തുന്ന ആ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഒരു ലാഭം കിട്ടും. അത് സ്വർണം വിറ്റതാണെങ്കിലോ അല്ലെങ്കിൽ ഈ പറയുന്ന വേറെ ചില പരിപാടികളിലൂടെ ആണെങ്കിലോ ലാഭം കിട്ടും. ഈ ലാഭത്തിന്റെ ഒരു വിഹിതം മന്ത്രിക്ക് പോകാം. ഈ മന്ത്രി എനിക്ക് വേണ്ട എന്ന് അതിന് പറയുന്നില്ലോ, അതിനെക്കുറിച്ച് ഇപ്പോഴും സംസാരിക്കുന്നില്ല. കാരണം ഈ സ്വർണ്ണപ്പാളി ഉരുക്കി വിറ്റു എന്നത് സംബന്ധിച്ചുള്ളത് ആ സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണല്ലോ. അങ്ങനെ വിറ്റിട്ടുണ്ടെങ്കിൽ അതിന്റെ പണം എവിടെ? അതിനകത്തൊരു പ്രധാന കാര്യമല്ലേ, ഈ പണം പങ്കുവെച്ചു പോണ്ടേ?
അല്ല അല്ലല്ല, മന്ത്രി പറഞ്ഞതിൽ നമ്മൾ വരികൾക്കിടയിൽ വായിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ഒന്ന്, അദ്ദേഹം പറയുന്നത് ആ മന്ത്രി ഫയലൊന്നും കണ്ടിട്ടില്ല. ശബരിമലയിലെ പ്ര ദേവസ്വം ബോർഡിൻ്റെ പ്രധാന പ്രശ്നവും അതാ, ഒരു ഫയലുമില്ല, മഹസറില്ല, ഇൻവെൻട്രി ഇല്ല, യാതൊന്നുമില്ല. ഈ പി എസ് പ്രശാന്ത് അവിടെ ഇരുന്ന കാലയളവിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫയലുകൾ പൂഴ്ത്തുകയും മുക്കുകയും ചെയ്യുന്ന ഒരു ജോലിയിലാണ് ഏർപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഒരു ഫയൽ പോലും ഇങ്ങോട്ട് വന്നില്ല. ഇനി അഥവാ എസ് ഐ ടി അവിടെ പോയി റെയ്ഡ് നടത്തി ഫയൽ കണ്ടുപിടിക്കാൻ, ആ ഫയലിലെങ്ങാണം ഫയലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് ഒരു ഫയലും എനിക്ക് അയക്കാറില്ലായിരുന്നു എന്നാണ്.
അപ്പോൾ പിന്നെ രണ്ടാമത് പറയുന്ന കാര്യം പറഞ്ഞിരിക്കുന്നത്, മന്ത്രി എന്നുള്ള നിലയിൽ മന്ത്രി എന്നുള്ള നിലയിൽ ദേവസ്വം ബോർഡിനോട് ഇന്നത് ചെയ്യണമെന്ന് പറയാൻ അവകാശമില്ല എന്നാണ് പറയുന്നത്. അവിടെ അതാണ് ഈ പ്രശ്നം. ദേവസ്വം ബോർഡെന്ന് പറയുന്ന സ്വതന്ത്ര സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിൽ ഇദ്ദേഹം അവിഹിതമായി ഇടപെട്ടു എന്നുള്ളതാണ് കേസ് വരുന്നത്. അതായത് പത്മകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്ന പേരിൽ കടകംപള്ളി ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹത്തിന് നേരെ ചോദ്യം ചെയ്യൽ വരുമെന്ന് പറയുന്നത്. അത് ആയിട്ടില്ല, നമുക്കതിൻ്റെ സത്യം അറിയില്ല. വരികയാണെങ്കിൽ വരുന്ന പ്രധാന ചാർജ് എന്ന് പറയുന്നത് സ്വതന്ത്ര സ്ഥാപനമായ ദേവസ്വം ബോർഡിൻ്റെ കാര്യത്തിൽ മന്ത്രി ഇടപെട്ടു, കാര്യങ്ങൾ പറഞ്ഞു. ഫയൽ വഴിയല്ലത്, രേഖാമൂലമല്ലാത്തത് കൊണ്ട് അത് അധികാരത്തിൻ്റെ ദുരുപയോഗമാണ് നടന്നിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ അറിഞ്ഞല്ലോ ഈ കേസ് ചെമ്പ് പാളി, സ്വർണ്ണപ്പാളിയുള്ളത് ചെമ്പ് പാളിയാക്കി മാറ്റി എന്നുള്ള കേസ് വന്നപ്പോൾ, ആരോപണം ഉയർന്നപ്പോൾ എ കെ ജി സെൻറ്ററിലേക്ക് പിണറായി വിജയൻ വിളിച്ചു വരുത്തിയ ഒരു വ്യക്തി ആരായിരുന്നു? സി പി എമ്മിലെ മറ്റാരുമല്ല, കടകംപള്ളി സുരേന്ദ്രനെ അടിയന്തരമായിട്ട് വിളിച്ചു വരുത്തി. അപ്പോൾ അദ്ദേഹം ഇതിനകത്തെ ഒരു പ്രധാനപ്പെട്ട പ്രതിയാണെന്നുള്ളത് പിണറായി വിജയൻ എന്ന് പറയുന്ന ബുദ്ധിയും കൗശലവും എല്ലാം ഉള്ള ആളാണ്. അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹം വിളിച്ചു വരുന്നത്. അപ്പോൾ ഇതിനകത്തെ പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ വേറൊന്നും കൂടി ചേർത്ത് വായിച്ച പത്മകുമാർ പറഞ്ഞ മറ്റൊരു കാര്യം, താൻ ഈശ്വരനെ പോലെ കരുതുന്ന ആളുകൾ പറയുന്നത് കേൾക്കുക മാത്രമായിരുന്നു ഞാൻ. പത്മകുമാർ എന്ന് പറയുന്നത് വാസുവിനെ പോലെ കമ്മീഷണറായിട്ടിരുന്നുള്ള ആളല്ല, അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് തന്നെ ഇരുന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം ഈശ്വരനെ പോലെ കരുതുന്ന രണ്ടു പേരേ ഉള്ളൂ. ഒന്ന് അയ്യപ്പൻ, അയ്യപ്പനിൽ വിശ്വാസമുള്ള ആളാണ്. മറിച്ച് ഈശ്വരനെ പോലെ കരുതുന്ന ആളെന്ന് പറയാൻ പിന്നെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്.
ഇപ്പൊ ഈ പത്മകുമാറിന്റെ മൊഴി എന്ന് പറയുന്നത് സ്വർണ്ണപ്പാളികൾക്ക് വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകിയല്ലോ, ഇത് നൽകിയത് സർക്കാരിനാണ്, പോറ്റി അപേക്ഷ നൽകിയത് സർക്കാരിനാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫയൽ ദേവസ്വം ബോർഡിന്റെ മുന്നിൽ എത്തിയത് എന്നാണ് പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. അപ്പോൾ അതില് സർക്കാർ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതില് ഈ ഫയലുകളൊന്നും എന്റെ മുമ്പിൽ എത്താറില്ല എന്ന് കടകംപള്ളി പറയുന്നത് ശുദ്ധ നുണയാണെന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
അല്ല, ഫയൽ വരാതെ തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. തന്നെ ദൈവത്തെ തന്നെ ദൈവത്തെ പോലെ കരുതുന്ന ഒരു ദേവസ്വം ബോർഡിനോട് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം ഞങ്ങളത് സ്വീകരിച്ചോളാം പറഞ്ഞ് കള്ളം നടത്താൻ വഴുതുണ്ടല്ലോ. അങ്ങനെയാണ് നടന്നിരിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കേണ്ടി വരും, അല്ലേ?
അതെ.
അത് ആ രേഖാമൂലമായിട്ടുള്ളത് ഒരു തെളിവാണ്. ആ രേഖാമൂലമല്ലാത്ത മാർഗങ്ങളിൽ കൂടി, അവിഹിത മാർഗങ്ങളിൽ കൂടി അധികാരത്തിൻ്റെ ദുർവിനിയോഗം നടന്നിരിക്കുന്നു.
ഉം ഉം
അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിനാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ അത്യാവശ്യമായിട്ട് മുഖ്യമന്ത്രി അങ്ങനെ ആരെയും വിളിക്കാറില്ല, പുള്ളി വിളിച്ചു വരുത്തേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇവിടെ എന്തോ ഒന്ന് something is rotten in the city of Denmark എന്ന് പറഞ്ഞതുപോലെ, അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ഒരു സാഹചര്യ തെളിവാണ്, നമ്മളിത് ആരോപിക്കുകയല്ല, പക്ഷെ ഒരു തെളിവും കൂടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി അന്ന് തിരുവനന്തപുരത്തെ പത്രക്കാർ ചോദിച്ചപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ ഉത്തരം പറയാൻ നേരെ വിട്ടുപോവുകയാണ് ചെയ്തത്. അതല്ലല്ലോ ഇപ്പോൾ പ്രശ്നം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം.
ഈ പറയുന്നത് പോലെ തന്നെ വാസുവായിട്ടും പത്മകുമാറായിട്ടും ഒക്കെ ഈ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മന്ത്രി സംസാരിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള സംസാരം അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളതും പുറത്തു വരേണ്ടത് തന്നെയല്ലേ?
അല്ല, ഇവിടെ ഇപ്പൊ ഈ പറയുന്ന ഇപ്പൊ വി ശിവൻകുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഉപ്പ് തിന്നാ വെള്ളം കുടിക്കണം എന്നാണ്.
ഉപ്പ് തിന്നണം, വെള്ളം കുടിക്കണം,
ഈ വി ശിവൻകുട്ടി അത് പറയണമെങ്കിൽ വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് മേയറായിരിക്കുമ്പോൾ അതിനെക്കാട്ടിലും മുകളിലൊന്നും ആയിരുന്നില്ല കടകംപള്ളി സുരേന്ദ്രൻ.
ഏ പടി പടിയെ കറക്റ്റ്.
പക്ഷെ പിന്നീട് കടകംപള്ളി സുരേന്ദ്രൻ ജില്ലാ സെക്രട്ടറി ആയതോടുകൂടി പുള്ളിയാണ് അവിടെ ഇരുന്നത്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ഒരു സി പി എമ്മിന്റെ നേതൃത്വത്തെ മുഴുവൻ കയ്യിലെടുത്ത കടകംപള്ളിയെ പിന്നീട് ഒരു ഘട്ടത്തിൽ പിണറായി കൈവിട്ടു. അതുകൊണ്ടാണ് പിന്നീട് പിണറായിക്ക് വലിയൊരു താല്പര്യമൊന്നും ഉണ്ടായില്ല. ഇപ്പോ ഈ പറയുന്ന പത്മകുമാറിന്റെ അറസ്റ്റ് വൈകിപ്പിക്കാനുള്ള കാരണം തന്നെ പത്തനംതിട്ടയിലെ സി പി എമ്മുകാരെ പത്മകുമാറിനെയൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കണമായിരുന്നു. അത്തരം കൺവിൻസ് ചെയ്യിക്കാൻ ഇനി കടകംപള്ളിയൊന്നുമില്ല. പത്മകുമാറാണ് അപകടകാരി. ഈ കടകംപള്ളി ഇനി എന്ത് സംഭവിച്ചോട്ടെ അല്ലേ വന്നോട്ടെ എന്നുള്ള ധാരണ പിണറായി വിജയനും ഉണ്ടാവും.
പാർട്ടി കൈവിടും, അതാണ് വിടും.
പാർട്ടി കൈവിടും. ഇപ്പോൾ കാരണം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി ജില്ലാ സെക്രട്ടറി സമവാക്യമൊക്കെ മാറി ഇപ്പൊ ജോയിയൊക്കെ വന്നതോടുകൂടി ജോയി മതി ഇപ്പം പിണറായിക്ക്.
മതി. ജോയി ജോയി വളരെ
അതോടുകൂടി കടകംപള്ളി സുരേന്ദ്രൻ ഏതാണ്ട് പടിക്ക് പുറത്താണ്. അപ്പൊ കടകംപള്ളി സുരേന്ദ്രനിലൂടെ ഒരു അറസ്റ്റ് വന്നു നിന്നാൽ ഈ അന്വേഷണം ഏതാണ്ട് വന്ന് വഴിമുട്ടി നിൽക്കും. ഇനി അതിനപ്പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം ദേവസ്വം ബോർഡിലെ രണ്ട് പ്രസിഡന്റുമാർ വന്നു, ഒരു മുൻ മന്ത്രി വരുന്നു, ബാക്കിയുള്ള ഉദ്യോഗസ്ഥർ വരുന്നു. ഇതിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലേക്ക് പോവുകയും ഈ ഒരു നീക്കമായിരിക്കാം ഒരുപക്ഷെ ഈ ബുദ്ധിരാക്ഷസൻ എന്ന് പറയുന്ന പിണറായി നടത്തുന്നത്.
നടത്തുന്ന കടകംപള്ളി, അതെ, കടകംപള്ളിക്ക് അപ്പുറം അങ്ങോട്ട് പോവാതെ തടഞ്ഞു നിർത്തുക എന്നുള്ളത് ആയിരിക്കും സ്വീകരിക്കുന്നത്.
അങ്ങനെ ചിന്തിച്ചുകൂടെ നമുക്ക്?
അപ്പം അതും എം വി ഗോവിന്ദനും അത് സാധൂകരിക്കുന്നുണ്ട്. അത് ഞങ്ങൾ നിയമപരമായിട്ട് അവരെ സഹായിക്കുകയില്ല എന്നുള്ള കാര്യം പത്മകുമാറിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കടകംപള്ളിയുടെ കാര്യത്തിലും അത് തന്നെ സ്വീകരിക്കാനാണ് സാധ്യത കാണുന്നത്. പക്ഷേ ഇദ്ദേഹം അതേസമയം കമ്മിറ്റി തുടരുകയാണ്, ഇതുവരെ പുറത്താക്കിയിട്ടുമില്ല.
ആ അതെ, അല്ല അത് അങ്ങനെ പെട്ടെന്നല്ലോ, അതൊരു ഒരു
സ്റ്റേറ്റ് അല്ലേ, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി തുടരുകയാണ്.
പ്രോസസ്.
പാർട്ടി പ്രോസസ്സ് ഉണ്ടല്ലോ, അത് അടുത്ത മീറ്റിംഗ് ഒക്കെ കൂടിയിട്ട് അങ്ങനെ ചെയ്യത്തുള്ളൂ.
പാർട്ടി ആ അതെ അതെ കൂടിയിട്ട് തീരുമാനങ്ങൾ, സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് തീരുമാനങ്ങളുണ്ടാവും.
എന്തായാലും കടകംപള്ളി കുരുങ്ങോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.